ഇല്ലേ, ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എവിടെയെങ്കിലൊക്കെ.
ആ, പറഞ്ഞു.
സ്നേഹമുള്ളവരെ, ഇരിഞ്ഞാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ കർഷക ദിനത്തിൽ ഈ കർഷക ദിനം ആചരിക്കുന്നത് പരിയാരം കത്തോലിക്ക കോൺഗ്രസിന്റെ ആതിഥേയത്തിലാണ്. ഈ പരിയാരം ഇടവകയിൽ വെച്ച് തന്നെയാണ് ഈ ഒരു കർഷക ദിനം ആചരിക്കുന്നത്. വളരെ വിപുലമായ രീതിയിൽ ഈ ദിനം ആചരിക്കുവാനായിട്ട് സ്വാഗത സംഘം രൂപീകരിച്ചു. അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. ഇതിനായി രൂപതയിൽ നിന്നും രൂപത കത്തോലിക്ക കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഡേവിസ് തുളവത്തും രൂപതാ സമിതി അംഗം ബഹുമാനപ്പെട്ട ജിനറ്റ് സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രത്യേകമായിട്ട് അവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നമ്മൾ കർഷകർ എന്ന രീതിയിൽ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഈ ഒരു കിഴക്കൻ മേഖലയിൽ പ്രധാനപ്പെട്ട ഇടവകയാണ് പരിയാരം ഇടവക. ആ ഇടവകയിലെ എല്ലാ കർഷകർക്കും വേണ്ടിയും ഈ കർഷക ദിനം സമർപ്പിക്കുമ്പോൾ എല്ലാവരെയും ഈ ആഗസ്റ്റ് മാസം 16-ാം തീയതി വെള്ളിയാഴ്ച നടക്കുന്ന കർഷക ദിനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. കർഷകരെ ഒരുമിച്ച് നമുക്ക് ഉയർത്താം, വളർത്താം, ഉണർത്താം. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. ഈ ഒരു സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയും ചെയ്യും. ഓക്കെ, മതിയോ?